അസ്സലാമു അലൈക്കും, എല്ലാവർക്കും love cooking ഇലേക്ക് സ്വാഗതം. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. രാവിലെ ഉണ്ടാക്കിയാൽ രാത്രി വരെ നല്ല സോഫ്റ്റായിട്ട് ഉണ്ടായിരിക്കുകയും ചെയ്യും. രാവിലെ ഉണ്ടാക്കിയാൽ രാത്രിയേക്കുള്ള ഡിന്നറിനേക്കുള്ളതും ആയി കിട്ടുകയും ചെയ്യും. ബാംഗ്ലൂർ ഭാഗത്തുള്ളവരുടെ ഒരു റെസിപ്പിയാണിത്. അവർ ഈ ഫംഗ്ഷൻ്റെ ടൈമിലൊക്കെ ഇതെന്തായാലും മസ്റ്റായിട്ടുണ്ടാകുന്ന ഒരു ഐറ്റമാണിത്. അവരുടെ പാർട്ടികളിലും പെരുന്നാളിനൊക്കെ ഒരൈറ്റം ഇതെന്തായാലും ഉണ്ടായിരിക്കും. കാണാൻ ഇഡലി പോലെയാണെങ്കിലും ഇറച്ചിക്കറിയൊക്കെ കൂട്ടിക്കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണിത്. 2 കപ്പ് പച്ചരി കഴുകി വൃത്തിയാക്കി തലേ ദിവസം രാത്രി കുതിർത്തി വെച്ചതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരവിയതും 3/4 കപ്പ് ചോറും അര ടീസ്പൂൺ ഈസ്റ്റ്, 1 ടീസ്പൂൺ ഉപ്പ്, 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1.5 കപ്പ് വെള്ളവും ചേർത്ത് മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. നന്നായി പൊങ്ങി വരുന്നത് കൊണ്ട് തന്നെ അരച്ചു കഴിഞ്ഞാൽ ഒരു വലിയ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടിയുള്ള മാവായിട്ട് തന്നെ വേണ്ട, കുറച്ച് ലൂസായിട്ട് ഇരിക്കുക. ഇത് ഇതുപോലുള്ള കൺസിസ്റ്റൻസിയിൽ ആക്കിയെടുക്കാം. ഇനി മൂടി വെച്ച് 8 മണിക്കൂർ പൊങ്ങാനായിട്ട് വെക്കാം. ഞാനിത് തലേ ദിവസം രാത്രി അരച്ചു വെച്ചതാണ്. രാവിലെ നോക്കിയപ്പോഴത്തേക്കും പാത്രത്തിൻ്റെ അറ്റം വരെ നന്നായി പൊങ്ങി വന്നതാണ്. ആ വീഡിയോ സ്കിപ്പായി പോയതാണ്. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഒരു അരക്കപ്പോ കാൽ കപ്പോ കൂടി വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇത് ഇഡ്ഡലി തട്ടിലല്ലാതെ ഇതുപോലുള്ള പാത്രത്തിലേക്ക് എണ്ണ തടവി കൊടുത്ത് അതിലേക്ക് ഒരു മുക്കാൽ ഭാഗം വരെ മാവ് ഒഴിച്ചു കൊടുക്കാം. മുക്കാൽ ഭാഗം മാവ് ഒഴിച്ചു കൊടുത്ത് ഒരു സ്റ്റീമറിൽ വെച്ച് കൊടുത്ത് ഒരു 10 മിനിറ്റ് ആവുന്നതിന് മുമ്പേ തന്നെ ആയിക്കിട്ടുകയും ചെയ്യും. ഞാനൊരു പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ച് ഒരു തട്ട് ഇറക്കി വെച്ച് അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾക്ക് ഉണ്ടാക്കുമ്പോൾ സാധാരണ ആവി വരുന്ന ചെമ്പിൽ വെച്ചും ഇത് ഉണ്ടാക്കാം. ഇതൊന്ന് സ്റ്റീം ചെയ്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള കറി ഉണ്ടാക്കാം. ഞാൻ വെജിറ്റബിൾസും ചിക്കനും വെച്ചിട്ടുള്ള ഒരു കുറുമയാണ് ഉണ്ടാക്കുന്നത്. ഒരു 1/4 കപ്പ് ഗ്രീൻ പീസ് തലേ ദിവസം രാത്രി കുതിർത്ത് വെച്ചത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് 2 വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ സന്നാസ് റെഡി ആയിട്ടുണ്ട്. ഒരു സ്ക്വയർ വെച്ച് കുത്തി നോക്കാം. എന്ത് വന്നിട്ടുണ്ട്. ഇനി തണുക്കാനായി മാറ്റി വെക്കാം. 2 വിസിൽ വന്നപ്പോൾ കുക്കർ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള വെജിറ്റബിൾസും ചിക്കനും ചേർത്ത് കൊടുക്കാം. ഒരു ഉരുളക്കിഴങ്ങ് ചെറിയ പീസാക്കി എടുത്തതും ഒരു ക്യാരറ്റിൻ്റെ പകുതി ഭാഗവും ഒരു തക്കാളി, ഒരു സവാള, 6 പച്ചമുളക്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കഴുകി വൃത്തിയാക്കി ചെറിയ പീസാക്കി എടുത്ത എല്ലില്ലാതെ ചിക്കൻ അരക്കപ്പും ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ മഞ്ഞൾ പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ബേ ലീഫ്, 2 ഗ്രാമ്പു, ഒരു ഏലക്കായ, അരക്കപ്പ് വെള്ളവും കൂടി ചേർത്ത് 2 വിസിൽ വരെ വേവിച്ചെടുക്കാം.
ഒരു കപ്പ് തേങ്ങ ചിരവിയതിലേക്ക് ഒരു കപ്പ് വെള്ളവും ചേർത്ത് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുത്തു വെക്കാം. ഇനി വെന്ത് വന്ന കൂട്ടത്തിലേക്ക് കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. 2 ടേബിൾ സ്പൂൺ ഓയിലിലേക്ക് 1 ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ജീരകം, കുറച്ച് കറിവേപ്പില, ഉണക്കമുളകും ചേർത്ത് താളിച്ചൊഴിച്ചു കൊടുക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. ഇൻഷാ അല്ലാ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.